കാശ്മീരിലെ പെഹൽഗാമിൽ ആക്രമണം നടക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യയിലായിരുന്നു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടി ചൊവ്വാഴ്ചയാണ് അദ്ദേഹം സൗദിയിലേക്ക് എത്തിയത്. ബുധനാഴ്ച സുപ്രധാന ചർച്ചകൾ പൂർത്തിയാക്കി മടങ്ങുമെന്നാണ് നേരത്തെ അറിയിച്ചത്. എന്നാൽ കാശ്മീരിലെ സംഭവങ്ങളെല്ലാം മാറ്റിമറിച്ചു. സൗദി അറേബ്യയിലേക്ക് നരേന്ദ്രമോദി പോയത് പാകിസ്ഥാന്റെ വ്യോമപാതയിലൂടെയായിരുന്നു. സൗദിയിലേക്കുള്ള വിമാനയാത്രയിൽ എളുപ്പവഴിയും ഇത് തന്നെയാണ്. എന്നാൽ അടിയന്തര സാഹചര്യത്തെ തുടർന്ന് അദ്ദേഹം മടങ്ങുമ്പോൾ പാകിസ്ഥാന്റെ വ്യോമപാത ഒഴിവാക്കിയാണ് യാത്ര ചെയ്തത്. എന്നാൽ പെഹൽഗാം ആക്രമണത്തെ അപലപിച്ച് പാകിസ്ഥാൻ രംഗത്ത് വന്നിട്ടുണ്ട്. അറബിക്കടലിന് മുകളിലൂടെയുള്ള പാതയിലാണ് നരേന്ദ്രമോദിയുടെ വിമാനം ന്യൂഡൽഹിയിൽ മടങ്ങിയെത്തിയത്. ഒരു രാജ്യത്തിന്റെ വ്യോമപാതയിലൂടെ വരുമ്പോൾ അവരുടെ അനുമതി ആവശ്യമാണ്. അടിയന്തര യാത്രയായതിനാൽ അനുമതി തേടാനും മറുപടി ലഭിക്കാനുമുള്ള സമയം കാത്തിരിക്കാനാകില്ല. നടപടിക്രമങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് മറ്റൊരു പാത തിരഞ്ഞെടുത്തതെന്നാണ് റിപ്പോർട്ട്. വ്യോമസേനയുടെ ബോയിങ് കെ ഏഴ് പൂജ്യം ആറ് ഏഴ് വിമാനത്തിലാണ് പ്രധാനമന്ത്രി സൗദി അറേബ്യയിലേക്ക് പോയത്. സാധാരണ വിദേശ നേതാക്കൾ സൗദി സന്ദർശനത്തിന് പോകുമ്പോൾ തലസ്ഥാനമായ റിയാദിലാണ് എത്തുക. എന്നാൽ മോദി ഇറങ്ങിയത് ജിദ്ദയിലാണ്. നാൽപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജിദ്ദയിൽ ഇറങ്ങിയത്. ഇതിനു മുൻപ് ഇന്ദിരാഗാന്ധിയാണ് ജിദ്ദയിൽ ഔദ്യോഗിക സന്ദർശനത്തിന് വിമാനം ഇറങ്ങിയിട്ടുള്ളത്. പാകിസ്ഥാൻ, ഒമാൻ എന്നീ രാജ്യങ്ങളുടെ വ്യോമപാതയിലൂടെയാണ് മോദിയുടെ വിമാനം ജിദ്ദയിലേക്ക് എത്തിയത്. തിരിച്ചു വരുമ്പോൾ ഒമാൻ വ്യോമപാതയിൽ പ്രവേശിച്ച ശേഷം അറബിക്കടലിന് മുകളിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ കുറയ്ക്കാനും വേഗത്തിൽ ന്യൂഡൽഹിയിലേക്ക് എത്താനും മോദിക്ക് സാധിച്ചു. ബുധനാഴ്ച രാവിലെയാണ് മോദി ഡൽഹിയിലേക്ക് എത്തിയത്. സൗദി അറേബ്യയിൽ നിന്ന് മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി അടിയന്തര യോഗം വിളിച്ചിരുന്നു. എന്താണ് കാശ്മീരിൽ ഉണ്ടായതെന്ന് മറ്റുള്ളവർ മോദിയെ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർ നീക്കങ്ങളും ചർച്ചയായി എന്നാണ് വിവരം. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള ക്യാബിനറ്റ് മീറ്റിംഗ് പകൽ പതിനൊന്ന് മണിക്ക് തീരുമാനിച്ചിരുന്നു. ആക്രമണമുണ്ടായ ഉടനെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ കാശ്മീരിലേക്ക് തിരിച്ചിട്ടുണ്ട്. അവിടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്നു. ആക്രമണം നടന്ന സ്ഥലം അമിത്ഷാ സന്ദർശിക്കുകയും ചെയ്തു. അക്രമികളുടെ വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്നാണ് മോദി പ്രതികരിച്ചിരിക്കുന്നത്. റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന സംഘടനയാണ് ആക്രമണം നടത്തിയത് എന്നാണ് വിവരം. ഇവർക്ക് പാകിസ്ഥാനിലെ ലഷ്കർ എ തയ്യിബയുമായി ബന്ധമുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. വിദേശികൾ ഉൾപ്പെടെയുള്ളവരാണ് പെഹൽഗാമിലെ വിനോദസഞ്ചാര മേഖലയിൽ കൊല്ലപ്പെട്ടത്. എറണാകുളം ജില്ലക്കാരനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അക്രമികൾ എന്ന് കരുതുന്ന മൂന്ന് പേരുടെ രേഖാചിത്രം സുരക്ഷാ ഏജൻസികൾ പുറത്തുവിട്ടിട്ടുണ്ട്. അക്രമികൾ പെഹൽഗാം മേഖലയിൽ തന്നെ ഉണ്ട് എന്നാണ് കരുതുന്നത്. വ്യാപകമായ പരിശോധന ഉദ്യോഗസ്ഥർ നടത്തി വരികയാണ്. അതിനിടെ ബാരാമുല്ലയോട് ചേർന്ന മേഖലയിൽ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച പാകിസ്ഥാനിൽ നിന്നുള്ളവരെ സൈന്യം വധിക്കുകയും ചെയ്തു.